ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു ഹാമ്പർ സെറ്റിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു വിൻറ്റേജ് തീമിലാണ് ഈ ഒരു ഹാമ്പർ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നമുക്ക് വരുന്ന ഓർഡർ എന്ന് പറയുന്നത് കസ്റ്റമൈസ്ഡ് ആയതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ ലവ് തീം അങ്ങനെയൊക്കെയുള്ളൊരു തീമിലൊക്കെ വരുമ്പോൾ നമുക്ക് എപ്പോഴും റെഡ്, വൈറ്റ് അല്ലെങ്കിൽ ആ ഒരു കോമ്പിനേഷനിലുള്ള ബോക്സാണ് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പം എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തോ, ബോക്സ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി മതി, ജസ്റ്റ് ഒരു കാർഡ്ബോർഡ് ബോക്സ് മതി എന്ന് പറഞ്ഞപ്പോൾ ഞാനിത് എടുത്തതാണ്. അപ്പോൾ കാർഡ്ബോർഡ് ബോക്സ് പ്ലെയിനായിട്ട് കൊടുക്കാൻ എനിക്കൊരു മടിയായതുകൊണ്ട് ഞാൻ അതിനകത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ച് കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തപ്പോഴത്തേക്കിനും അതൊരു വിൻറ്റേജ് തീമിലായി. അപ്പോൾ ഈ ഒരു തീം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ ചെയ്യുന്നതിൽ നിന്ന് വെറൈറ്റി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. അപ്പം ഇതിനകത്ത് ഞാനൊരു തെർമോക്കോൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ വെക്കുന്ന ഒരു ഷർട്ട്, ഒരു ഫ്രെയിം, അതുപോലെ തന്നെ ഒരു കപ്പ്, ജസ്റ്റ് ഡയറി മിൽക്ക്, ഇത്രയും കാര്യങ്ങളാണ് നമ്മളിതിനകത്ത് വെക്കുന്നത്. അപ്പം ഞാൻ തെർമോക്കോൾ ഇട്ട് വെച്ചതിന് ശേഷം ജസ്റ്റ് അതിനകത്ത് പേപ്പർ ഫ്രില്ല് വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്യുന്നുണ്ട്. പിങ്ക് കളറ് പേപ്പർ ഫ്രില്ലാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതൊരു ബർത്ത്ഡേ തീമിലാണ് ചെയ്യുന്നത്. അപ്പോൾ പേപ്പർ ഫ്രില്ലും തെർമോക്കോളും ഒക്കെ വെക്കുന്നത് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണിത് വെക്കുക. പിന്നെ ഒരു ഭംഗിയും കിട്ടും. പേപ്പർ ഫ്രില്ലൊക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കും. പേപ്പർ ഫ്രില്ലൊക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിനകത്തേക്ക് ഷർട്ട് വെച്ച് കൊടുക്കാം. ഷർട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് അത് പ്രിൻറ്റഡ് റിബൺ വെച്ചൊന്ന് ടൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഷർട്ടെന്ന് പറയുന്നത് ഞാൻ തന്നെ പർച്ചേസ് ചെയ്തതാണ്. കസ്റ്റമർ സൈസും കാര്യങ്ങളും അവരുടെ റിക്വയർമെൻറ്റ്സ് ഒക്കെ പറഞ്ഞു, കളറും കാര്യങ്ങളൊക്കെ. അപ്പം അതിനനുസരിച്ചിട്ട് ഞാൻ ഡയറക്റ്റ് ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് കസ്റ്റമർ പർച്ചേസ് ചെയ്ത് നമ്മുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരുമോ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഷർട്ട് വെക്കാനുള്ള സ്ഥലം ഒഴിച്ചിട്ട് അവർക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ അവരുടെ കയ്യിൽ ഷർട്ട് എടുത്തിട്ട് അവർ അതിൽ വെച്ച് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ്. പല ഓപ്ഷൻസാണ് നമുക്കിതിനകത്തുള്ളത്. അങ്ങനെ എങ്ങനെ വേണേലും നമുക്കിത് ചെയ്യാൻ പറ്റും. പിന്നെ ഇതെന്ന് പറയുന്നത് ഒരു ഫിലിം ഫ്രെയിമാണ്. 4 × 12 ഇഞ്ചിൻ്റെ ഫ്രെയിമാണിത് വന്നിട്ട്. അപ്പോൾ ഇതും നമ്മൾ ഗ്ലാസ് ഫ്രെയിമാണ് കേട്ടോ. ഫ്രെയിം നമ്മൾ ഹാമ്പർ സെറ്റ് ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഫ്രെയിം സെപ്പറേറ്റാണ് നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഡാമേജ് ആവാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ തന്നെ നമ്മൾ ആ ബോക്സിൽ വെക്കുമ്പം തന്നെ ജസ്റ്റ് സെപ്പറേറ്റ് പാക്ക് ചെയ്തിട്ട് വെക്കണം. അപ്പം ഫിലിം ഫ്രെയിം 4 × 12 ഇഞ്ചിൻ്റെ, അതുകൊണ്ട് തന്നെ ഈ ബോക്സ് എന്ന് പറയുന്നത് 15 ഇഞ്ചാണ് ബോക്സ് വരുന്നത്. പിന്നെ വന്നിട്ടൊരു കപ്പുണ്ട്, ഒരു ക്യാമറ ലെൻസിൻ്റെ കപ്പ്. അപ്പം ഇത് നമ്മളിതിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ഡയറി മിൽക്കിൻ്റെ സിൽക്കാണ്. ചോക്ലേറ്റ്സ് നമ്മൾ ഇതിനകത്തേക്ക് വെക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ കുറച്ച് കൂടെ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്ലവേഴ്സ് വെക്കുന്നുണ്ട്. കുറച്ചുകൂടെ ഒരു വൃത്തിയിലിരിക്കാൻ, ഹാമ്പറല്ലേ, അപ്പോൾ നമ്മൾ കസ്റ്റമൈസ്ഡ് ആണെങ്കിലും കസ്റ്റമർ പറഞ്ഞതൊന്നുമല്ല അത് ഫ്ലവർ വെക്കണമെന്നൊന്നും. പക്ഷേ ഒരു ഹാമ്പർ ആയതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു താല്പര്യത്തിന് വെക്കുകയാണ് ഫ്ലവേഴ്സ്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 3 ഫ്ലവേഴ്സ് നമ്മളിതിനകത്ത് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് താഴെ തെർമോക്കോൾ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ സ്റ്റിക്ക് ചെയ്ത് നമുക്ക് വെക്കാൻ പറ്റും.
അപ്പോൾ ഇതൊക്കെ നമ്മൾ കൊറിയർ ചെയ്യുന്നതിന് മുന്നേ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ അതിനകത്തെല്ലാം ഗമ്മൊക്കെ വെച്ചിട്ട് നല്ലപോലെ സ്റ്റിക്ക് ചെയ്ത് വെക്കണം കേട്ടോ. പിന്നെ ഞാനിത് കൊറിയർ ചെയ്യുന്ന ടൈമിലെന്ന് പറയുന്നത് ഷർട്ടാണെങ്കിലും വൈറ്റ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ടൊക്കെയാണ് കൊടുക്കുന്നത്, അതിനകത്ത് വെക്കുന്നത്. പിന്നെ ഫ്രെയിം വന്നിട്ട് നമ്മൾ ജസ്റ്റ് സെപ്പറേറ്റ് പാക്ക് ചെയ്യും. പിന്നെ ഇതൊരു വിഷ് കാർഡാണ്. അപ്പോൾ ഇതും കസ്റ്റമർ പറഞ്ഞൊന്നുമല്ല, ജസ്റ്റ് ഒരു ഹാമ്പർ ആയതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ട് വെക്കുന്നതാണ്. അപ്പം ഒരു ഇംപ്രഷൻ കിട്ടും നമുക്കിതൊക്കെ എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ വിഷ് കാർഡും വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഹാമ്പർ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ഹാമ്പറിൻ്റെ മുകളിൽ ജസ്റ്റ് പ്ലെയിൻ ആയിട്ട് കിടക്കുകയാണ്, ജസ്റ്റ് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടൊരു വിൻറ്റേജ് തീമിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒരു വിഷ് കാർഡ് വെച്ചിട്ടുണ്ട്. ആ ഒരു തീമിൽ തന്നെ ഉള്ളൊരു വിഷ് കാർഡ്, ഒരു ഹാപ്പി ബർത്ത്ഡേയുടെ വിഷ് കാർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊരു ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ ഇത്രയും സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ ഹാമ്പർ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you for watching.